Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടൊരു ഗീവ് അവേ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഒരു സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് നിലത്തിരുന്ന് റിംഗ് ലൈറ്റ് ഒക്കെ വെച്ചെടുക്കാൻ വയ്യാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കാൻ, ക്ലിയറിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഈ ഒരു ഗീവ് അവേനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ദാ ഇത്രയും പ്രൊഡക്റ്റ്, 3 മിനി ഐഷാഡോ പാലറ്റും അതുപോലെ 2 വലിയ ഐഷാഡോ പാലറ്റുമാണ് നമ്മൾ ഗീവ് അവേയിൽ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് ഡാസ്ലർ അയച്ചു തന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഗീവ് അവേ ആയിട്ട് ചെയ്യാൻ തന്നെ കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം കുറേ പേര് എന്നോട് ചോദിച്ചു, കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിച്ചു, ഒരെണ്ണം തരൂ, ഒരു ഐഷാഡോ പാലറ്റ് തരൂ, ഇത്ര അധികം ഒരെണ്ണം തരൂ എന്നുകൊണ്ട് കുറേ മെസ്സേജ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊരു ഗീവ് അവേ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അതിൽ ഒരു കുട്ടി മാത്രം ഞാൻ എന്നാണോ വീഡിയോ ഇട്ടത്, ആ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ ഇട്ടില്ലേ അന്ന് മുതൽ എനിക്ക് മെസ്സേജ് അയക്കേണ്ടി ചോദിച്ചു, ഒരു ഐഷാഡോ പാലറ്റ് തരുമോ എന്നിട്ട് ഒരു കുട്ടി സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് വേണ്ടി ഞാൻ ഈ ഒരു ഗീവ് അവേയിൽ ഞാൻ കുട്ടീനെ ഉൾപ്പെടുത്തില്ല, അല്ലാണ്ട് ഞാനൊരു മിനി ലിപ്സ്റ്റിക് അല്ല മിനി ഐഷാഡോ പാലറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ ഇത് കൊടുക്കണതാണ്. അതല്ലാണ്ട് നമുക്ക് 5 വിന്നേഴ്സാണ് ഈ ഒരു ഗീവ് അവേയിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ 5 വിന്നേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഇത്ര സാധനങ്ങളൊക്കെയായിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് അങ്ങനെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും ചാനൽ 10K subscribers ഒക്കെ ആയില്ലേ, അപ്പോൾ ഞാൻ വെച്ചാൽ അതൊരു ഗീവ് അവേ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ളത് ഞാൻ വേഗം പറഞ്ഞു പോകാം. കുറേ കാര്യങ്ങൾ അതിൽ ഇൻസ്റ്റയിൽ പോയി ഫോളോ ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, അങ്ങനെ കുറേ ഒന്നും ഇല്ല കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ചെറിയൊരു ചാനലായതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ പങ്കെടുക്കുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഞാൻ വേഗം പറഞ്ഞു. നമ്മുടെ ഈ ഒരു ഗീവ് അവേനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. കാരണം നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു കുഞ്ഞൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അത് 10, 2000, 1000 കമൻസ് ഒന്നും എന്തായാലും വരാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര കുറച്ച് കമൻസ് മാത്രമേ എന്തായാലും വരാൻ പോകണുള്ളൂ, എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് 5 പേർക്ക് ഈ ഒരു വിന്നർ ആവാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വേഗം പറഞ്ഞുതരാം. ഫസ്റ്റത്തെ കാര്യം വെച്ചാൽ ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾക്ക് അറിയാലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്കാണല്ലോ നമ്മൾ ഗീവ് അവേ നടത്തുന്നത്. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും 2 കമൻറ്റ് ഈ ഒരു വീഡിയോന് താഴെ ഇടാം. അതിൽ ഒരെണ്ണം എന്തെങ്കിലും സ്റ്റിക്കർ ആണെങ്കിലും കുഴപ്പമില്ല, ഒരെണ്ണം നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കമൻറ്റ് ഇടാം. അങ്ങനെ ഒരാൾ 2 കമൻറ്റ് എന്തായാലും ഇടണം. അപ്പോൾ എന്ത് കമൻറ്റ് ഇടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കൊരു വീഡിയോ സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ഗീവ് അവേനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാം. അങ്ങനെ എന്തെങ്കിലും നല്ല നല്ല കമൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. നല്ലത് മാത്രമൊന്നും ഞാൻ പറയണില്ല കേട്ടോ, എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം, തെറി ഒഴിച്ച് നിങ്ങളുടെ ഐഡിയയിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം കമൻറ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും ഒരു കമൻറ്റ്, അങ്ങനെ 2 കമൻറ്റ് നിങ്ങൾ ചെയ്യണം. എന്ന് വെച്ചിട്ട് ചേച്ചി കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിൽ ഉണ്ണിയാണ്.
ഞങ്ങളുടെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
ഉണ്ണിയാണ്, ഉണ്ണിയാണ്.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
മാറ്റിക്കോ മാറ്റിക്കോ.
അങ്ങനെ പുകഴ്ത്തി കമൻറ്റ് ചെയ്യാനല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യണ സമയത്ത് നമ്മൾ ആ ഒരു ഇപ്പോൾ ഒരാളുടെ പേര് കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരാൾ രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എന്തായാലും ഞാൻ ചെക്ക് ചെയ്യണതാണ്. കാരണം നമ്മുടെ ഒരു വീഡിയോൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഒരു സംഭവം അതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഒരെണ്ണം സ്റ്റിക്കേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല, വേറെ ഒരെണ്ണം ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അതാണ് ഈ ഒരു ഗീവ് അവേൻ്റെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് എന്ന് 2000 ലൈക്ക്, അതായത് 2K like എന്നാവുന്നോ അതിൻ്റെ പിറ്റേ ദിവസം മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ഗീവ് അവേൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ 10 ലൈക്ക് 15 ലൈക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് 2000 എന്നാവുന്നത് ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു 2 കൊല്ലം കഴിഞ്ഞാലും 2000 ലൈക്ക് ആവുമെന്ന് എനിക്ക് ഒരു ഉറപ്പില്ല. കാരണം നല്ല ബുദ്ധിമുട്ടാണ് ലൈക്ക് കിട്ടാന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് 2000 ലൈക്ക് 2K like എന്നാവുന്നോ അതിൻ്റെ പിറ്റേ ദിവസം മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ഗീവ് അവേൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും. 5 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുക, കാണാൻ പറയുക, അവരുടെ അടുത്തും പങ്കെടുക്കാൻ പറയുക. പിന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പ്രത്യേകം എടുത്ത് പറയാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാട്ടാ, അത് ഇനിയിപ്പോൾ എടുത്ത് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു 3 കാര്യങ്ങളും ചെക്ക് ചെയ്യണതാണ്. അതായത് സബ്സ്ക്രൈബർ ആണോന്നും നിങ്ങൾ 2 കമൻറ്റ് ചെയ്തിട്ടുണ്ടോന്നും, ഒരു കമൻറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ ആ ഒരു കുട്ടിക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബർ ആണോന്നും അതുപോലെ 2 കമൻറ്റ് ചെയ്തിട്ടുണ്ടോന്നും പിന്നെ എത്ര പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യണതാണ്. അവരെടുത്ത് ലൈക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ലൈക്കൊക്കെ ചെയ്യിപ്പിക്കുക, എന്നാൽ മാത്രമാണ് ഈ ഒരു ഗീവ് അവേ നടക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഞാൻ വിന്നറിനെ സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും സബ്സ്ക്രൈബർ ആണോന്നും കമൻറ്റ് ചെയ്തിട്ടുണ്ടോന്നും അതുപോലെ ഷെയർ ചെയ്തിട്ടുണ്ടോ ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അത് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ടായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഈ ഒരു സംഭവം അയച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം ഈ ഒരു വീഡിയോക്ക് 2000 ലൈക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എന്നാണോ 2K like ആവുന്നത് അന്ന് അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും ഈ ഒരു ഗീവ് അവേ ഉണ്ടാവുക. ഇല്ല ഈ ഒരു വീഡിയോക്ക് ഒട്ടും വ്യൂസ് ഇല്ല, കമൻസ് ഇല്ല, ലൈക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഭയങ്കര ഈസി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഗീവ് അവേ ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് സക്സസ് ആയില്ല, ഇത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടി അത്യാവശ്യം നല്ല വ്യൂസും കമൻസും ഒക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ വേറൊരു എന്തെങ്കിലും ഗീവ് അവേ ഒക്കെ ആയിട്ട് ചെയ്യും. കാരണം ഇതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത് 2000 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് 2K like ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഗീവ് അവേയിൽ എത്ര പേര് പങ്കെടുക്കും ഒന്നും എനിക്കൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് 1-ാം തീയതി തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നാണോ നമ്മുടെ ഗീവ് അവേ നടക്കാതെ എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു കുഞ്ഞൊരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.